വ്യാപാരി വ്യവസായി ഏകോപന സമിതി പതാക ദിനത്തോടനുബന്ധിച്ച് തോട്ടുമുക്കം അങ്ങാടിയിൽ നടന്ന ആ, ആ, പതാക ഉയർത്തലും അതിൻ്റെ ആ, പ്രകടനവുമാണ് കാണുന്നത്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഇടയ്ക്ക് ചാടിപ്പോണു.
സമിതി സിന്ദാബാദ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചെറിയൊരു ആശംസ മാത്രം കേട്ടോ. പ്രിയമുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ working president Mujeeb Rahman, general secretary Sinoy P Joy, treasurer ജുബിനെ, വനിതാ വിംഗ് പ്രസിഡന്റ് രമചേച്ചി, യൂത്ത് വിംഗ് പ്രസിഡന്റ് നൌഷാദ്, പിന്നെ വനിതാ വിങ്ങിന്റെ പ്രവർത്തകരെ, യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകരെ, എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, പ്രിയ എൻ്റെ സഹപ്രവർത്തകരെ, ഇന്ന് നമ്മളെ എല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ ഇന്ന് വ്യാപാരി ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷത്തിന്റെ ദിനമാണ്. വളരെ കാലത്തെ നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് കേന്ദ്ര സർക്കാർ ഇന്ന് നമുക്ക് ഒരു വ്യാപാരി ദിനമായിട്ട് ആചരിക്കാൻ അവസരം തന്നിരിക്കുകയാണ്. എല്ലാവർക്കും ദിനങ്ങളുണ്ട്. അധ്യാപകർക്ക് അധ്യാപക ദിനമുണ്ട്, വിദ്യാർത്ഥികൾക്കാണ് വിദ്യാർത്ഥികൾക്ക് ചിൽഡ്രൻസ് ഡേ ഉണ്ട്, പാരൻസിനാണെങ്കിൽ മദേഴ്സ് ഡേ, പാര തൊഴിലാളികൾക്ക് തൊഴിലാളി ദിനമുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കുറെ കാലത്തെ അഭ്യർത്ഥന മാനിച്ച് കേന്ദ്ര ഗവൺമെന്റ് നമുക്കിന്ന് വ്യാപാരി ദിനം ആചരിക്കാനായി അവസരം തന്നിരിക്കുകയാണ്. എന്തായാലും ഈ ദിനത്തിൽ നമ്മൾ നമ്മുടെ പൂർവികരെ നമുക്ക് അനുസ്മരിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾക്കൊക്കെ വളരെ ഒരു നമ്മളൊരു ഗ്രൂപ്പിലിട്ട് നമുക്ക് ഇത്രയും ആളുകൾ നമ്മൾ റാലിക്കൊക്കെ പങ്കെടുത്തെങ്കിൽ നമ്മുടെ പൂർവികരെ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് എന്തുമാത്രം ത്യാഗം ചെയ്തിട്ടാണ് നമ്മൾ സംഘടന ഇത്ര വളർത്തിയെന്ന് നമുക്കറിയാം. അവരുടെ ത്യാഗത്തെയൊക്കെ നമുക്ക് ഓർക്കാനുള്ള അവസരം കൂടിയാണിത്. പ്രത്യേകിച്ച് മരിച്ചുപോയവരെ, ഇപ്പം നമ്മുടെ സീനിയർ നേതാക്കന്മാർ ഇവിടെ തന്നെയുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഓർമ്മിക്കാനും അവരെ അനുസ്മരിക്കാനൊക്കെ ഉള്ള ഒരു അവസരം കൂടി നമ്മൾ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മുടെ ജില്ലാ കമ്മിറ്റി വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് ജില്ലാ കൗൺസിൽ യോഗം രണ്ട് മണിക്ക് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ നാല് പേരുണ്ട്, നാല് പേര് ഞങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കും. എന്തായാലും ഈ ജില്ല ഈ ഡേയോടനുബന്ധിച്ച് നമ്മുടെ ജില്ലയിലെ വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഇന്ന് എന്തൊക്കെയാണ് നടത്തേണ്ടതെന്ന് കമ്മിറ്റി തീരുമാനമെടുക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു കാര്യം കൂടെ മാത്രം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ഈ സൗഹൃദവും കൂട്ടായ്മയും എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ഈ അവസരം, ഇതുപോലുള്ള അവസരങ്ങൾ ഉപയോഗിക്കട്ടെ എന്നും ഈ വ്യാപാര ദിനത്തിൽ നമ്മളെല്ലാവരെയും കൂട്ടായ്മ, നമ്മൾ ഒറ്റക്കെട്ടാണെന്ന്, നമ്മളെ എല്ലാ എന്ത് പ്രശ്നമുണ്ടായാലും ഒന്നിച്ചു നിൽക്കാനും ഒന്നിച്ചു നിൽക്കാം, ഒന്നിച്ചു വളരാം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. ഇതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വ്യാപാര ദിനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
നമ്മൾ ലഡു ഭക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവർ കൊടുക്കണം.